ELON MUSK ഇന്റെ സ്പേസ് എക്സുമായി കരാർ ഒപ്പിട്ടിരിക്കുകയാണ് AIRTEL. AIRTEL വഴി ബിസിനസ് ഉപഭോക്താക്കൾക്കും സ്റ്റാർലിങ്ക് സേവനങ്ങൾ ഉറപ്പാക്കുന്നതിനും ഗ്രാമപ്രദേശങ്ങളിൽ കണക്ടിവിറ്റി സുഗമമാക്കുന്നതിനും ഇതിലൂടെ കഴിയുമെന്ന് AIRTEL. സ്പേസ് എക്സുമായി രാജ്യത്ത് ഒപ്പുവയ്ക്കുന്ന ആദ്യ കരാറാണിത്. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് സ്റ്റാർലിങ്കിന്റെ അതിവേഗ INTERNET സേവനങ്ങൾ എത്തിക്കുന്നതിനായാണ് ഈ പുതിയ കരാർ. കഴിഞ്ഞ വർഷമായിരുന്നു സ്പേസ് എക്സിന്റെ SATELITE INTERNET സേവനമായ സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നതായി SpaceX CEO Elon Musk വെളിപ്പെടുത്തിയിരുന്നത്. അതിന്റെ ഭാഗമായി യുഎസിൽ വെച്ച് പ്രധാനമന്ത്രി NARENDRA MODI യുമായി മസ്ക് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. സ്റ്റാർലിങ്ക് ഇതിനകം 56-ലധികം രാജ്യങ്ങളിലേക്ക് SATELITE INTERNET ആക്സസ് കവറേജ് നൽകുന്നുണ്ട്. സ്ട്രീമിംഗ്, ഓൺലൈൻ ഗെയിമിംഗ്, വീഡിയോ കോളുകൾ എന്നിവയും മറ്റ് പിന്തുണയ്ക്കാൻ കഴിവുള്ള ബ്രോഡ്ബാൻഡ് INTERNET നൽകുന്നതിന് ലോ EARTH ഓർബിറ്റ് ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹ സമൂഹമാണ് സ്റ്റാർലിങ്ക്. സ്റ്റാർലിങ്ക് ഉപഗ്രഹ സമൂഹത്തിൽ ആയിരക്കണക്കിന് ചെറിയ ഉപഗ്രഹങ്ങളുണ്ട്. ഓരോന്നിനും ഏകദേശം 260 കിലോഗ്രാം, അതായത് 570 പൗണ്ട് ഭാരമുണ്ട്. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 550 കിലോമീറ്റർ ഉയരത്തിൽ താരതമ്യേന താഴ്ന്ന ഭ്രമണപഥത്തിലാണ് ഈ ഉപഗ്രഹങ്ങൾ വിന്യസിച്ചിരിക്കുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിന് മുകളിൽ വിന്യസിച്ചിരിക്കുന്ന ധാരാളം ഉപഗ്രഹങ്ങളും അവയുടെ തന്ത്രപ്രധാനമായ സ്ഥാനവും വിശാലമായ കവറേജ് ഏരിയ ഉറപ്പാക്കാനും INTERNET കണക്ഷനിലെ കാലതാമസം കുറയ്ക്കാനും ഉപഭോക്താക്കൾക്ക് ഉയർന്ന വേഗതയും കുറഞ്ഞ ലേറ്റൻസി INTERNET സേവനം നൽകാനും സ്റ്റാർലിങ്കിനാകും.